നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് നിർമ്മാണ തൊഴിലാളി പെൻഷനേഴ്സ് ഫോറം എച്ച്എംഎസ് കാസർഗോഡ് ജില്ലാ സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. തൃക്കരിപ്പൂർ ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം എച്ച്എംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.വി. തമ്പാൻ ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
തൊഴിലാളി ദ്രോഹ നിയമമായി മാറിയ നാല് ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ പിൻവലിക്കണമെന്നും നിർമ്മാണ തൊഴിലാളി പെൻഷനേഴ്സ് ഫോറം എച്ച്എംഎസ് കാസർഗോഡ് ജില്ലാ സമ്മേളനം അംഗീകരിച്ച മറ്റൊരു പ്രമേയത്തിൽ ആവശ്യമുന്നയിച്ചു. തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം എച്ച്എംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.വി. തമ്പാൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളായി ബന്ധപ്പെട്ട് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ ക്ഷേമ ഓഫീസിൽ പോയി നിങ്ങളുടെ കാര്യം ശരിയാക്കി വരുന്നതായിരിക്കും. ബാങ്കിൽ പൈസ വരാത്ത കാര്യങ്ങൾ, മറ്റ് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മൂന്നാല് ആളുകളുടെ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അവരെ നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഈ സംഘടനാ സംവിധാനത്തിൽ സജീവമായി ഉണ്ടാകണം എന്നേ എനിക്ക് പറയാനുള്ളൂ. 2000 രൂപ ഈ നവംബർ മാസം സംസ്ഥാന സർക്കാർ 400 രൂപ വർദ്ധിപ്പിച്ച് എന്തായാലും അത് കൊടുക്കും. ഈ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ അതേപോലെ മറ്റ് അധികാരികളും ചെയ്യുന്ന നടപടികൾ, നമുക്ക് കിട്ടാത്ത ആനുകൂല്യങ്ങൾ തുടർച്ചയായി കിട്ടണം എന്നുള്ളത് അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങൾ നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകണം.
ജില്ലാ പ്രസിഡന്റ് വി.എം. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എച്ച്എംഎസ് ജില്ലാ സെക്രട്ടറി വി.വി. വിജയൻ, പെൻഷനേഴ്സ് ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി കെ അമ്പു, ജോയിന്റ് സെക്രട്ടറി കെ.വി. കുഞ്ഞിക്കണ്ണൻ, സി ബാലകൃഷ്ണൻ, കെ രവീന്ദ്രൻ, കൃഷ്ണൻ മേനോക്ക്, വി രതി, വി.വി. ഇന്ദിര എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.